എല്ലാവർക്കും നമസ്കാരം. നാം എന്തിനാ ഇലക്ഷനിൽ വോട്ട് ചെയ്യണം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ മുന്നോട്ട് വെക്കുന്നത്. ചില എന്റേതായ ചില ചില അഭിപ്രായങ്ങളും അല്ലെങ്കിൽ ചില വിചിന്തനങ്ങളുമൊക്കെയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്ന ഈ ഒരു വിഷയത്തിലുള്ളത്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്കെന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ സ്വതന്ത്ര പരമാധികാരം എന്ന് പറയുന്ന ഒരു അന്തസ്സുറ്റ ഒരു രാഷ്ട്രത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഇന്ത്യയിൽ ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാനും നിങ്ങളെപ്പോലെ. സ്വതന്ത്ര പരമാധികാരം എന്ന് പറയുന്നത് എപ്പോഴും നാല് പിറവിയെടുത്തത് നാല് വിഷയങ്ങളിൽ, നാല് ഘടകങ്ങളിലൂടെയാണ്. അതൊന്ന് ടെറിട്ടറിയാണ്, ഒന്ന് പീപ്പിളാണ്, ഒന്ന് സോവർണിറ്റിയാണ്, ഒന്ന് ഗവൺമെൻറ്റാണ്. ഈ നാല് വിഷ നാല് ഘടകങ്ങളും കൂടെ ശക്തമായിട്ട് നിലകൊണ്ടത് കൊണ്ട് തന്നെയാണ് രാഷ്ട്രം ഇന്ന് ശക്തമായിട്ട് നിലനിൽക്കുന്നത് തന്നെ. നമ്മുടെ ഈ ഒരു പിന്നെ ഭരണാധികാരം അല്ലെങ്കിൽ സ്വതന്ത്ര പരമാധികാരം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ ഒരു ഭരണഘടനയിലാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാമെന്നുള്ളതാണ്. ഈ ഭരണഘടന എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ജനങ്ങളിലാണ്, അല്ലെ? ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യവും ശക്തിയും കെട്ടുറപ്പും എല്ലാം ജനങ്ങളിൽ തന്നെയാണ്. അപ്പൊ ജനങ്ങളുടെ ആധിപത്യമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ജനങ്ങളുടെ ഈ ഒരു ജനങ്ങൾ ജനങ്ങളാൽ തന്നെ ഭരിക്കുന്ന ഒരു ഭരണം തന്നെയാണ് ജനാധിപത്യം. അത്രയേറെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്ന മറ്റൊരു രാഷ്ട്രമുണ്ടോ എന്ന് നമുക്കറിയില്ല. അത്രത്തോളം നമ്മൾ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ ഈ ഒരു എലക്ഷൻ അല്ലെങ്കിൽ ഗവൺമെന്റിനെ ശക്തിപ്പെടുത്തുന്നത് എലക്ഷനാണ്. രാഷ്ട്രത്തിന് ഒരു കെട്ടുറപ്പെന്ന് പറയുന്നത് ശക്തമായ ഒരു ഗവൺമെന്റാണ്, അല്ലേ? അപ്പോൾ ശക്തമായിട്ടുള്ളൊരു ഗവൺമെന്റ് നിലനിൽക്കണമെങ്കിൽ ശക്തമായിട്ടുള്ളൊരു ഭരണവും ഉണ്ടായിരിക്കണം. അപ്പോൾ ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും ഈ പിന്നെ അതിൻ്റെ ആ അഞ്ചു വർഷത്തേക്കുള്ള അഞ്ചു വർഷത്തിൻ്റെ ഭരണത്തെക്കുറിച്ചിട്ട് വിലയിരുത്തുകയും അതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കുകയും അത് പരിഷ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഭരണത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്, അല്ലേ? അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അഞ്ചു വർഷം കൂടുന്ന സമയത്തും ആ ഭരണാധികാരികൾ വ്യക്തമായി നല്ല രീതിയിൽ തന്നെയാണോ ഭരിച്ചത്, ആ അതിൻ്റെ മാറ്റങ്ങൾ മുഴുവൻ വ്യക്തമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഭരണത്തിൻ്റെ ഒരു പരിഷ്കരണത്തിന് അത് വളരെയധികം സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ എന്തിനാണ് നാം വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും പുതിയൊരു ഭരണം നിലവിൽ വരുന്ന സമയത്ത് ആ ഒരു ഓരോ രാഷ്ട്രീയ, അതായത് ഇപ്പം നമ്മൾ പറയുന്നത് അംഗീ അംഗീകൃതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ പാർട്ടികളുടെ പ്രതിനിധികളാണ് ജനപ്രതിനിധികളായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഇവർക്ക് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള റൂൾസും റെഗുലേഷൻസും നിയമവും ഒക്കെ അടിസ്ഥാനത്തിൽ ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിലും എന്താണ് ഇലക്ഷനിൽ മത്സരിക്കാവുന്നതാണ്, അല്ലേ?
അപ്പോൾ ആ വ്യക്തികൾക്ക് അതിൻ്റെ എന്താണ് നിയമം അനുസരിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും നമ്മൾ എന്താണ് അതിൻ്റെ അധികാരമുണ്ട്, അതിൻ്റെ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ പ്രകടന അപ്പം ഓരോ വ്യക്തികളും ഈ നാമനിർദ്ദേശ പത്രിക നൽകുന്ന സമയത്ത് പിന്നെ ഒരു വാഗ്ദാനങ്ങൾ കൂടെ, അതായത് പ്രകടന പത്രിക കൂടെ നൽകുന്നുണ്ട്. ആ അഞ്ചു വർഷത്തേക്ക് ഞാൻ എൻ്റെ നാടിന് എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരും എന്നുള്ളതിൻ്റെ ഒരു പ്രകടന പത്രികയാണ് നൽകുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കുക. കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ ഈ പറഞ്ഞ വാഗ്ദാനങ്ങൾ മുഴുവൻ അത് അവർ കൃത്യമായിട്ട് പാലിച്ചിട്ടുണ്ടോ എന്നുള്ളതും കൂടെ നമ്മളൊന്ന് എന്ത് ചെയ്യണം, അത് ശ്രദ്ധിക്കേണ്ടതും വിലയിരുത്തേണ്ടതും ഒക്കെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ എന്ത് ചെയ്യണത്, അടുത്ത ഭരണം ഭരിക്കേണ്ടത് ആരാണെന്ന് കൃത്യമായിട്ട് തീരുമാനിക്കേണ്ടത്. ഓരോ വ്യക്തിക്കും അതിൻ്റെ എല്ലാ പൂർണ്ണമായിട്ടുള്ള അധികാരവുമുണ്ട്, ആരാണ് ഇനി വരേണ്ടത് എന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ അല്ലെങ്കിൽ സ്വന്തക്കാരെയോ ഇഷ്ടക്കാരുടെയോ അടിസ്ഥാനത്തിലല്ല നമ്മൾ ഒരിക്കലും ഒരു വോട്ട് നൽകേണ്ടത്. ഈ നാടിന് എന്ത് വികസനം വേണം അല്ലെങ്കിൽ ആരാണ് വികസനം നൽകുക എന്നുള്ള ഒരൊറ്റ കാര്യത്തിലാണ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യേണ്ടത്, വോട്ട് തീരുമാനിക്കുകയും വോട്ട് ചെയ്യുകയും വേണ്ടത്. അല്ലാതെ നമ്മൾ ചിലപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികൾ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവാറുണ്ട്, അപ്പോൾ അവരുടെ സ്വന്തക്കാരോടോ ഇഷ്ടക്കാരോടോ കൂടുതലായിട്ട് മമത കാണിക്കുകയും എന്നാൽ മറ്റൊരു തരത്തിൽ മറ്റുള്ളവരോട് വളരെ അകൽച്ച കാണിക്കുകയും അവരോട് ഇഷ്ടക്കേട് കാണിക്കുകയും അവർക്ക് മാത്രം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളോട് മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു തരത്തിലുള്ള മനു പരിപാടി. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താണ് ഒട്ടും അതിനോട് യോജിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എപ്പോഴും ഏതൊരു വ്യക്തിയെ ഇപ്പം നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഓരോ രാഷ്ട്രീയ പാർട്ടികളും അധികാരത്തിൽ വരുന്ന സമയത്ത് അവരൊരു സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. എന്താണ്? ആരോടും യാതൊരു തരത്തിലുള്ള മമത മമതയോ അല്ലെങ്കിൽ സ്നേഹമോ ഇല്ലാതെ നിർഭയം ഭരണത്തിൽ ഇരിക്കാം എന്നുള്ളതാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഈ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി ഓരോ വോട്ടർമാർക്കും പരിശോധിക്കാവുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മുടെ ഓരോ വോട്ടും പോവേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഒരു വോട്ടിലാണ് ഒരു നാടിൻ്റെ വികസനം, ആ നാടിൻ്റെ വികസനമാണ് ഒരു രാഷ്ട്രത്തിൻ്റെ വികസനമായിട്ട് മാറുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും അതിൽ പങ്കാളിയാണ്. അപ്പോൾ ആ വോട്ടെന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ ഒരു അന്തസ്സുറ്റ ഒരു ഒരു കാര്യം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, അത് പണം നൽകിയോ അല്ലെ മറ്റു തരത്തിലുള്ള പാരിതോഷികം നൽകിയോ അല്ലെങ്കിൽ മറ്റു പ്രലോഭനങ്ങൾ കൊണ്ടോ മേടിക്കാവുന്ന കാര്യമല്ല. അതിനൊരിക്കലും ഒരു വോട്ടർമാരും നിലകൊള്ളരുത്. കാരണം ഒരു നമ്മളെ നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണം കൊടുത്ത് വാങ്ങാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും തരത്തിൽ പ്രലോഭനങ്ങൾ കൊണ്ട് നമ്മൾ വീഴുന്നവരാണ് എന്ന് ഒരാളും നമ്മൾ ആ രീതിയിലാണ് പോകുന്നതെങ്കിൽ ഓരോ വോട്ടർമാർക്കും അത് വിലയിടുകയാണ്. അന്തസ്, നമ്മുടെ അന്തസ്സിനെ ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടികളും എന്ത് ചെയ്യരുത്, പ്രലോഭനങ്ങളോ അല്ലെങ്കിൽ മുന്നോട്ട് ഉണ്ടാവാൻ പാടില്ല. അത് ഓരോ വോട്ടർമാരും തീരുമാനിക്കണം. നമ്മൾ പ്രലോഭനങ്ങളിലോ അല്ലെങ്കിൽ പണത്തിലോ വീഴില്ല എന്നുള്ളത് ഓരോ വോട്ടർമാരും തീരുമാനിക്കേണ്ട വിഷയമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വോട്ട് കൊണ്ട് നമ്മുടെ നാടിന് എന്ത് വികസനം ഉണ്ടാവും എന്നുള്ളതാണ്. അത്തരത്തിൽ വികസനം മുന്നിൽ വെക്കുന്ന വ്യക്തികൾക്കായിരിക്കണം നമ്മൾ വോട്ട് നൽകേണ്ടത്.
ഇന്നത്തെ തലമുറ ഒത്തിരി മാറി കഴിഞ്ഞിരിക്കുന്നു. കാരണം ചിന്തകളും മാറ്റങ്ങളും ഒക്കെ ഇന്ന് മുന്നിലുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ മനസ്സിലാക്കണം, എങ്കിലും പ്രലോഭനങ്ങളിൽ വീഴുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ വോട്ട് കൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു ദുഷ്ഭരണം വരികയാണെങ്കിൽ അത് നമ്മളുടെ ഭാഗം കൂടിയാണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഓരോ വോട്ടർമാരും ശ്രദ്ധിക്കേണ്ടത് അന്തസ്സുറ്റ അല്ലെങ്കിൽ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുന്ന, എല്ലാവരോടും എല്ലാ തരത്തിലും മമതയായിട്ട് പെരുമാറുന്ന നല്ല വ്യക്തികൾക്കാവട്ടെ ഈ വർഷത്തെ ഈ ഒരു കാലത്തെ വോട്ട് എന്നുള്ളത് തിരിച്ചറിയുക. അല്ലാതെ നാടിൻ്റെ വികസനത്തിനെ ബാധിക്ക വളരെ മോശമായി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വോട്ടും നമ്മൾ നൽകാതിരിക്കുക. നാടിൻ്റെ വികസനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനെ ഒതുങ്ങുന്ന തരത്തിൽ വോട്ട് എല്ലാവരും ചെയ്യുക. അതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ അന്തസ്സുറ്റ പ്രവൃത്തി എന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു നല്ലൊരു ചിന്തിക്കാൻ സാധിക്കട്ടെ, എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much.